വളരെ വൈകി മലയാള സിനിമയിലെത്തിയ ഒരു താരമാണ് ആശ ശരത്. കുങ്കുമപ്പൂ എന്ന ടെലിവിഷൻ പരമ്പരയിൽ പ്രൊഫസർ ജയന്തി എന്ന കഥാപാത്രമാണ് താരം ആദ്യം ചെയ്തത്. ആ ഒരൊറ്റ സീരിയൽ കൊണ്ട് പ്രേക്ഷക മനം കവരാൻ താരത്തിന് കഴിഞ്ഞു. കൂടാതെ പല ഡയറക്ടർമാരും താരത്തിന്റെ അഭിനയ മികവ് മനസ്സിലാക്കി എന്ന് വേണം പറയാൻ. കാരണം ആ ഒരൊറ്റ പരമ്പരയ്ക്ക് ശേഷം പിന്നീട് താരം ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ താരം എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് ഈ ഒരു രംഗത്തേക്ക് എത്താനെന്ന് പലവരും ചിന്തിച്ചിട്ടുണ്ടാകും. താരത്തിന്റെ കുടുംബത്തിനുണ്ടായ ചില പ്രശ്നങ്ങളാണ് അതിന് കാരണമെന്നാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന വാർത്ത. പെരുമ്പാവൂരുള്ള ഒരു നൃത്ത കുടുംബമായിരുന്നു താരത്തിന്റെ. താരത്തിന്റെ അമ്മ വളരെ വലിയ നൃത്ത അധ്യാപികയാണ്. ആശാ ശരത്താണെങ്കിൽ വളരെ ആക്റ്റീവായൊരു കുട്ടിയാണ്. നൃത്തവേദികളിലും കോളേജുകളിലുമെല്ലാം വളരെ ആക്റ്റീവായിരുന്ന ഒരു കുട്ടി. ആയിടെ പല ആൺപിള്ളേരും താരത്തിന്റെ പുറകെ നടന്നിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ജയറാമും താരത്തിന്റെ വലിയൊരു ആരാധികയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോഴെന്ന് ജയറാം തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് ആശാ ശരത്തിന് ആദ്യത്തെ സിനിമയിലേക്കുള്ള അവസരം വന്നത്. കമലദളം എന്ന സിനിമയിലെ മോനിഷയുടെ റോൾ ചെയ്യാൻ ആദ്യം തീരുമാനിച്ചത് ആശാ ശരത്തിനെയായിരുന്നു. എന്നാൽ താരത്തിന്റെ അച്ഛനും അമ്മയും അതിന് സമ്മതിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം കാബൂളിവാല എന്ന രണ്ടാമത്തെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു, ചാർമിളയുടെ റോൾ ചെയ്യാൻ. എന്നാൽ അപ്പോഴും വീട്ടുകാർ സമ്മതിച്ചില്ല. മകൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയില്ലെങ്കിലോ എന്നോർത്താണ് അവർ അതിന് സമ്മതിക്കാഞ്ഞത്. ഇനി നിർത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായ ആശയുടെ വീട്ടുകാർ ഉടൻ തന്നെ താരത്തെ തന്റെ മൂത്ത ചേട്ടനായ വേണുവിന്റെ സുഹൃത്ത് ശരത്തിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. അങ്ങനെ താരത്തിന്റെ ചേട്ടന്റെ വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ താരത്തെയും വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചു വിട്ടു. അപ്പോഴാണ് ആശാ ശരത്തിനെയും വീട്ടുകാരെയുമൊക്കെ ആകെ സങ്കടത്തിലാക്കിയ ആ വാർത്ത എത്തിയത്. ആശയുടെ ചേട്ടൻ ഹാർട്ട് അറ്റാക്ക് വന്ന് അവരെ വിട്ടുപോയി. ആശയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തന്റെ ചേട്ടനെയായിരുന്നു എന്ന് ആശ എപ്പോഴും നിറകണ്ണുകളോടെ പറയാറുണ്ട്. ഒരു വർഷത്തോളം അതിന്റെ സങ്കടത്തിലായിരുന്ന ആശയെ നിർബന്ധിച്ച് നൃത്തത്തിലേക്ക് വീണ്ടും ഇറക്കിയത് ശരത്താണ്. ദുബായിൽ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങി. അവിടെ നിന്നാണ് സീരിയലിലേക്ക് ഓഫർ വന്നത്. ശരത്ത് തന്നെയാണ് നിർബന്ധിച്ച് അതിൽ അഭിനയിക്കാൻ ആശയെ വിടുന്നതും. പിന്നീട് ഇതുവരെയും താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കൊടുക്കുന്ന ഏത് റോളും അത്രയും മനോഹരമായി തന്നെ താരം അഭിനയിച്ച് ഫലിപ്പിക്കാറുണ്ട്. താരത്തിന്റെ മകളുടെ വിവാഹത്തിന് ശരത്തിനെ മൈൻഡ് ചെയ്യുന്നില്ലെന്നും പുറകിലാക്കി എന്നുമുള്ള തരത്തിലുള്ള നിരവധി ട്രോളുകൾ വന്നിരുന്നു. എന്നാൽ തന്നെ ഈ കാണുന്ന ആശാ ശരത്താക്കി മാറ്റിയത് ശരത്തേട്ടനാണെന്ന് ആശ എല്ലായിടത്തും പറയാറുണ്ട്. വിവാഹത്തിന് മുമ്പ് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നതൊക്കെ വിവാഹശേഷം സാധിപ്പിച്ചു തന്നത് ശരത്തേട്ടനാണ്. ശരത്തേട്ടനില്ലായിരുന്നുവെങ്കിൽ പല നടിമാരെ പോലെയും വിവാഹത്തിന് ശേഷം രണ്ട് മക്കളെയും നോക്കി ഞാൻ ഒതുങ്ങിപ്പോയേനെ ആശ പറഞ്ഞുവെന്നാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.